നമസ്കാരം. ഞാൻ കുറേ നാളുകൊണ്ട് സംസാരിക്കണം എന്ന് വിചാരിച്ച ഒരു ടോപ്പിക്കിനെ പറ്റിയിട്ടാണ് ഇന്ന് ഞാൻ ഇവിടെ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത്. കാരണം ഒരുപാടധികം ആണുങ്ങൾ ചെയ്യുന്ന, അറിഞ്ഞിട്ടാണോ അറിയാതെയാണോ എന്ന് എനിക്കറിയത്തില്ല, പക്ഷെ ഒരു 95% ആൾക്കാർക്കും ആണുങ്ങൾക്കും ഇത് അറിയത്തില്ല എന്ന് തന്നെയാണ് എന്റെ വിശ്വാസം. അതുകൊണ്ട് തന്നെയാണ് ഞാൻ ഈ ഒരു വീഡിയോ എടുക്കുന്നതും. കാരണം ഇനിയെങ്കിലും ദയവ് ചെയ്ത് നിങ്ങൾ ഈ ഒരു തെറ്റ് ആവർത്തിക്കാതിരിക്കണം. കാരണം നിങ്ങളുടെ ഒരു അശ്രദ്ധ കാരണം അല്ലെങ്കിൽ നിങ്ങളുടെ ഒരു അറിവില്ലായ്മ കാരണം ഒരുപാടധികം പെൺകുട്ടികൾക്ക് വളരെയധികം ഒരു ദോഷം അല്ലെങ്കിൽ ഒരു വിപത്താണ് ഇതുണ്ടാക്കുന്നത്. അപ്പൊ അതാണ് നമ്മുടെ ടോയ്ലറ്റിൽ ചെന്ന് ഈ ആണുങ്ങൾ നിന്നുകൊണ്ട് മൂത്രം ഒഴിക്കുന്നത്. അപ്പൊ നമുക്കറിയാം മാക്സിമം ബോയ്സ് നിന്നുകൊണ്ട് മൂത്രം ഒഴിക്കും. അപ്പൊ നിന്നുകൊണ്ട് മൂത്രം ഒഴിക്കുമ്പോ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാല് അവസാനമാകുമ്പോ യൂറിന്റെ കുറച്ച് അല്ലെങ്കിൽ മൂത്രത്തിന്റെ കുറച്ച് പാർട്ട് അല്ലെങ്കിൽ മൂത്രത്തിന്റെ കുറച്ച് ഭാഗം ആ ടോയ്ലറ്റ് കവറിലേക്ക്, ആ ടോയ്ലറ്റിന്റെ സീറ്റ് കവറിലേക്ക് ആവുകയുണ്ട്. അപ്പൊ എന്ത് ചെയ്യും? സീറ്റ് കവറിലേക്കായി അത് കഴിഞ്ഞിട്ട് പോയി മൂത്രം ഒഴിച്ചെല്ലാം കഴിഞ്ഞ് പോകും. അടുത്തൊരു പെൺകുട്ടി ആ ടോയ്ലറ്റ് സീറ്റ് കവറിലേക്ക് വന്നിരിക്കുമ്പോൾ എന്താ പറ്റുന്നതെന്ന് വെച്ചാല് യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷന്റെ ചാൻസ് വളരെയധികം രീതിയിൽ കൂടും. ദയവ് ചെയ്ത് ബോയ്സ് ആരാണെങ്കിലും ടോയ്ലറ്റിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാല് നമ്മൾ സീറ്റ് കവർ ജസ്റ്റ് ഒന്ന് പൊക്കിയിട്ട് എന്നിട്ട് വേണം മൂത്രം ഒഴിക്കാനായിട്ട്. അല്ലെങ്കിൽ യൂറിനലിലേക്ക് പോയി മൂത്രം ഒഴിക്കാൻ ശ്രമിക്കുക. അല്ലാതെ ഒരിക്കലും സീറ്റ് കവറിന്റെ, ടോയ്ലറ്റ് സീറ്റ് കവറിന്റെ ചുറ്റും മൂത്രം സ്പില്ല് ചെയ്യാതിരിക്കുക. കാരണം അങ്ങനെ മൂത്രം വീണ് കഴിഞ്ഞാൽ ഒരുപാടധികം ബാക്ടീരിയ, നമ്മുടെ മൂത്രത്തിൽ ഒരുപാടധികം ബാക്ടീരിയ ഉണ്ട്. ക്ലെബ്സിയലയും പ്രോട്ടിയസും സ്റ്റെഫൈലോകോക്കസും എന്നിവ ഒരുപാടധികം ബാക്ടീരിയാസ് അതിൻ്റെ അകത്തുണ്ട്. അപ്പൊ ഈ ബാക്ടീരിയാസ് സ്ത്രീകളുടെ ശരീരത്തിലേക്ക് കയറി കഴിഞ്ഞു കഴിഞ്ഞാൽ ഒരുപാടധികം അത് റിസ്ക്, UTIയുടെ റിസ്ക്, പ്രത്യേകിച്ച് ക്ലെബ്സിയല പ്രോട്ടിയസ് ഒക്കെ UTI urinary tract infection ഉണ്ടാക്കാൻ വളരെയധികം പൊട്ടൻഷ്യൽ ഉള്ള അല്ലെങ്കിൽ വളരെയധികം കഴിവുള്ളവരാണ്. അപ്പൊ അതുകൊണ്ട് ഒരിക്കലും നിങ്ങൾ ഇത് ചെയ്യരുത്. ഇനി ആർക്കെങ്കിലും ഇങ്ങനെ ഒരു അബദ്ധം പറ്റിയിട്ടുണ്ടെങ്കിലും ജസ്റ്റ് നിങ്ങൾ ആ ടോയ്ലറ്റിന്റെ സീറ്റ് കവർ ക്ലീൻ ചെയ്യുക, വെള്ളം ഒഴിച്ച് പ്രോപ്പറായിട്ട് ക്ലീൻ ചെയ്യുക. കഴിവത് നിങ്ങൾ സീറ്റ് കവർ പൊക്കി വെച്ചിട്ട് മൂത്രമൊഴിക്കാൻ ശ്രമിക്കുക. മാത്രമല്ല മൂത്രമൊഴിച്ച് കഴിഞ്ഞതിന് ശേഷം ഫുള്ള് കഴുകുക. ആ ചുറ്റുമുള്ളത് ഒരു ഹാൻഡ് ഷവറോ ഒരു മഗ്ഗിൽ വെള്ളം എടുത്ത് ഒഴിച്ച് ഫുള്ള് വൃത്തിയാക്കി ക്ലീൻ ചെയ്യുക. അതുപോലെ തന്നെ യൂറിനലിലാണ് നിങ്ങൾ ഒഴിക്കുന്നതെങ്കിൽ അവിടെയും ക്ലീൻ ചെയ്യുക. കാരണം ഈ മൂത്രം വഴി ഒരുപാടധികം ബാക്ടീരിയാസ്, ഒരുപാടധികം യൂറിനറി ട്രാക്ട് ഇൻഫെക്ഷൻ ഉണ്ടാക്കുന്ന ബാക്ടീരിയ സ്പ്രെഡ് ആവാൻ ചാൻസ് ഉണ്ട്. അപ്പൊ നമ്മുടെ കാരണം കൊണ്ട് ഒരു പെൺകുട്ടിക്കും ഒരു മനുഷ്യനും യാതൊരു ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കട്ടെ. നമ്മുടെ ഒരു അറിവില്ലായ്മയും നമ്മുടെ ഒരു അശ്രദ്ധയും കാരണം ഒരാളുടെ ജീവനിലും യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടും ഉണ്ടാവാതിരിക്കട്ടെ. അതിനു വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു റീൽ എടുത്തതിന്റെ മെയിൻ ആയിട്ടുള്ള ഉദ്ദേശം തന്നെ. അപ്പൊ നിങ്ങൾ ഈ ഒരു അറിവ് നിങ്ങൾ മാക്സിമം ആളുകളിലേക്ക് നിങ്ങൾ ഷെയർ ചെയ്യുക. നിങ്ങളുടെ ഫാമിലി ഗ്രൂപ്പ്സിനും കോളേജ് ഗ്രൂപ്പുകളിലേക്ക് മാക്സിമം നിങ്ങൾ ഇത് ഷെയർ ചെയ്യുക. മാത്രമല്ല എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ please do subscribe my channel. എന്റെ ചാനൽ എത്രയും പെട്ടെന്ന് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. കാരണം ഞാൻ ഒരുപാടധികം മെഡിക്കൽ റിലേറ്റഡ് കണ്ടന്റ്സ്, ഒരുപാടധികം അസുഖങ്ങളെ പറ്റി ഞാൻ എന്റെ ചാനലിൽ ഡിസ്കസ് ചെയ്യുന്നുണ്ട്. ഒരുപാടധികം അറിവുകളായിരിക്കും നിങ്ങൾക്ക് ഈ ചാനൽ ഫോളോ ചെയ്യുന്നത് വഴി നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്നത്. So please do subscribe my channel and it's me Pranav P Nair signing off.